തദ്ദേശ തെരഞ്ഞെടുപ്പ് 2025, തിരുവനന്തപുരം നഗരസഭയിലെ പ്രഗത്ഭരായ മത്സരാർത്ഥികൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുമുണ്ട്. നമുക്ക് അവരോട് ചോദിക്കാം, എന്തൊക്കെയാണ് അവർ ചെയ്യാൻ പോണ വികസനങ്ങൾ.
We are the chipmunks, chipmunks are we. We live in the woods, a happy family. We sing and we dance, we dance and we play. So come along and join the fun every single day. Here we go! We are the chipmunks, chipmunks are we. We live in the woods, a happy family. We sing and we dance, we dance and we play. So come along and join the fun every single day.
നമസ്കാരം.
നമസ്കാരം.
സുനിൽകുമാർ.
അതെ.
അപ്പോ ഇവിടെ ജനവിധി തേടുന്നു. വളരെ പ്രശസ്തമായ ഒരു വാർഡാണ് ഇപ്പോൾ.
കവടിയാറില്ലെങ്കിലും പ്രശസ്തമാണ്.
പ്രശസ്തമാണ്.
ഇപ്പം മാത്രമല്ല.
എതിരാളികൾ പേരെടുത്ത ആൾക്കാരാണ്. ഇവരെന്തെങ്കിലും ഭയക്കുന്നുണ്ടോ?
ഒരു ഭയമില്ല. എന്തിനു ഭയക്കുന്നു? കഴിഞ്ഞ 5 വർഷക്കാലം വനിതാ വാർഡായിരുന്നു.
വനിതാ വാർഡ്.
അതിനു മുമ്പ് SC വാർഡായിരുന്നു. അതിനു മുമ്പ് വനിതാ വാർഡായിരുന്നു. അതിനു മുമ്പാണ് ഞാൻ മത്സരിച്ച് ജയിച്ചത്.
അപ്പൊ ഇനി വരുന്ന ഈ 5 വർഷക്കാലം താങ്കൾ ഈ വാർഡിന് വേണ്ടി എന്തൊക്കെ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്?
നമ്മളൊരു പ്രകടന പത്രിക, സാധാരണ ഇടതുപക്ഷ ഗവൺമെൻറ്, പിണറായിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് ഒരു പ്രകടന പത്രിക വെച്ചാൽ ആ പ്രകടന പത്രികയിലുള്ളത് 100 എണ്ണമാണെങ്കിൽ 110 എണ്ണം ചെയ്യുന്നതാണ് ഇതുവരെ കണ്ടിട്ടുള്ളത്. അതേ രീതിയിൽ തന്നെയാണ് നമ്മൾ വെക്കുന്ന പ്രകടന പത്രിക. ഞാൻ കഴിഞ്ഞ 15 വർഷമായി കൗൺസിലർ അല്ലായിരുന്ന കാലത്ത്, പ്രത്യേകിച്ച് കോവിഡിൻ്റെ കാലത്ത് പല വീടുകളിലും വയസ്സായ ആൾക്കാർ മാത്രമായിരുന്നു. അപ്പം ആ വയസ്സായ ആൾക്കാർ ഞാൻ പല പ്രാവശ്യവും അതിൻ്റെ ഭാഗമായി പോകുമ്പോഴെല്ലാം അവരുടെ അടുത്ത് പറഞ്ഞിട്ട് എന്താവശ്യമുണ്ടെങ്കിലും നമ്മളെ വിളിക്കണം എന്ന് പറഞ്ഞ് നമ്മളെ പല സഖാക്കളുടെയും നമ്പർ കൊടുക്കുകയും അവരുമായി ബന്ധപ്പെടുകയും ചെയ്യുന്നുണ്ട്. അപ്പം പ്രകടന പത്രികയിൽ ഒന്ന്, ഇങ്ങനെയുള്ള ആൾക്കാരെ സഹായിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു സ്കീം തയ്യാറാക്കുക. രണ്ട്, തെരുവ് നായ്ക്കളുടെ പ്രശ്നം ഇവിടെ വ്യാപകമായുണ്ട്. ഇപ്പോൾ ഇലക്ഷന് വേണ്ടി ഇറങ്ങിയപ്പോൾ തന്നെ ആ തെരുവ് നായ്ക്കളുടെ പ്രശ്നം ശാശ്വതമായൊരു പരിഹാരം ഉണ്ടാക്കുക. റോഡുകളുടെ പല റോഡുകളുടെയും അവസ്ഥയും പല ഓടകൾ, ഇപ്പോൾ വെള്ളപ്പൊക്കം പോലെ ഇപ്പോൾ വലിയ വലിയ മഴ വരുമ്പോൾ ഉണ്ടാകുന്ന വെള്ളപ്പൊക്കങ്ങൾ റോഡ് മാത്രം ചെയ്താൽ പോരാ, ഓടകളുടെ വീതി കൂട്ടുകയും അതിൻ്റെ ആഴം കൂട്ടുകയും അതിനെ സ്ലാബിടുന്നതിൻ്റെ ഭാഗമായി റോഡിൻ്റെ വീതി കൂടുകയും അത് സംരക്ഷിക്കപ്പെടുകയും ചെയ്യും. അപ്പം അങ്ങനെയുള്ള പല പരാതികളും വന്നിട്ടുണ്ട്. ആ പരാതികൾ ചെയ്യുക. കൂടാതെ വാർഡ് മാലിന്യ വിമുക്ത മേഖലയായി മാറ്റുന്നതിനും വേണ്ടിയുള്ള പല സ്കീമുകളും മനസ്സിലുണ്ട്. അത് വരുന്ന 5 വർഷം ഇതെല്ലാം നന്നായി നടത്തുകയും അതിന് വേണ്ടിയുള്ള കാര്യങ്ങളുമായി മുന്നോട്ട് പോകണം എന്നാണ് എൻ്റെ ആഗ്രഹം.
ഒരുപാട് ആശയങ്ങളുണ്ട് ഇദ്ദേഹത്തിന്. കാരണം ഇദ്ദേഹം ഈ നാട്ടുകാരൻ തന്നെയാണ്, ജനിച്ചതും വളർന്നതും കാവുടുകാർ തന്നെയാണ്. അതുകൊണ്ട് ഇവിടുത്തെ ഓരോ സ്പന്ദനങ്ങളും പുള്ളിക്ക് അറിയാൻ കഴിയുന്നു. എന്തായാലും ഞങ്ങളുടെ വിജയാശംസകൾ.